അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം നല്ല കാന്താരി, കറിവേപ്പില, ഇഞ്ചിയൊക്കെ ഇട്ട് നല്ല മോരാണ്. പിന്നെ tiffin എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. tiffin ആദ്യം 1, 2, 3, 3 ടിഫിനുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റാഫ് കയറി വന്നു. പിന്നെ എല്ലാവരും പറയും ഞാൻ എല്ലാവരോടും സംസാരിക്കുന്നത് ചിരിച്ചുകൊണ്ട് തന്നെ കേട്ടോ, അല്ലാതെ ചിരിക്കാൻ വേണ്ടി ചിരിക്കുന്നതല്ല, അങ്ങനെയാണ്. ഇത് ചാമേരിയാണ്. അതിനകത്ത് നമ്മുടെ വെളുത്തുള്ളി പിക്കിളുണ്ട്. പിക്കിളെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി പെരട്ടി, എണ്ണയൊന്നും ഇടാതെ. ഇത് പച്ചടി, വെള്ളരിക്ക പച്ചടി. പിന്നെ ഇത് നമ്മുടെ വാഴയ്ക്കയാണ്. വാഴയ്ക്കയുടെ കൂടെ ചേനയും കൂടെ ഇട്ടിട്ടുണ്ട്. വാഴയ്ക്കയും ചേനയും നല്ല തോരനെന്നോ മെഴുക്കുരട്ടി എന്ന് പറയാം. ഡ്രൈ ആയിട്ടുണ്ടാക്കിയോണ്ട് മെഴുക്കുരട്ടി എന്ന് പറയുന്നത് നല്ലത്. വേവിച്ചതിന് ശേഷമാണ് അത് തേങ്ങയൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എന്ത് വേണേലും പറയാം. അപ്പോൾ മോരൊഴിച്ചു, നമ്മുടെ ചേനയും വാഴയ്ക്കയും കൊണ്ടുള്ള തോരനെടുത്തു. പിന്നെ പച്ചടി എടുക്കാം. അപ്പോൾ അതെല്ലാം മിക്സ് ചെയ്ത് കഴിച്ചു. പച്ചടി ഉള്ളപ്പോൾ സാധാരണ മോര് കൊണ്ടുവരാറില്ല, പക്ഷേ ഇന്ന് മോര് കഴിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. എല്ലാം കൂടെ കഴിച്ച് നോക്കാം. ആഹാ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആഹാ.